സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൂട്ടണോ? ഇത് കേരളത്തിൽ എപ്പോഴും കേൾക്കുന്ന, എപ്പോഴും വലിയ ചർച്ചയാവുന്ന ഒരു വിഷയമാണ്, അല്ലേ? ഇതിന് വളരെ ശക്തമായ രണ്ട് വശങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ആ രണ്ട് വശങ്ങളൊന്ന് വിശദമായി പരിശോധിക്കാൻ പോവാണ്. അതെ, ഇതാണ് ആ വലിയ ചോദ്യം. ശമ്പളം കൂട്ടണോ അതോ വേണ്ടയോ? വെറുതെ വേണം വേണ്ട എന്ന് പറയുന്നതിനപ്പുറം ഇതിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഭാഗത്ത് ജീവനക്കാർ പറയുന്നു, ദിവസം കഴിയുന്തോറും ജീവിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വിലക്കയറ്റമാണ് എന്ന്. എന്നാൽ മറുഭാഗത്ത് സർക്കാർ പറയുന്നു, ഖജനാവിന്റെ അവസ്ഥ അത്ര നല്ലതല്ല, ഇപ്പോൾ ഒരു വർധനവ് താങ്ങാൻ പറ്റില്ല എന്ന്. അപ്പോ ആരാണ് ശരി? നമുക്ക് ഈ വിഷയം വികാരങ്ങൾ മാറ്റിവെച്ച് കുറച്ച് കണക്കുകളും യാഥാർത്ഥ്യങ്ങളും വെച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഈ വിഷയം മുഴുവനായിട്ട് മനസ്സിലാക്കാൻ നമ്മളൊരു 5 ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യം എന്താണീ തർക്കത്തിന്റെ അടിസ്ഥാനം എന്ന് നോക്കും. പിന്നെ ജീവനക്കാരുടെ ഭാഗം കേൾക്കും. അതിനുശേഷം സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കും. ഇതിനൊരു മധ്യമാർഗം ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കും. അവസാനം ഒരു സമതുലിതമായ നിഗമനത്തിലെത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തുടങ്ങാം.
ആദ്യം തന്നെ നമുക്കിതിന്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് നോക്കാം. സാധാരണയായി ഒരു 5 വർഷം കൂടുമ്പോഴാണ് പേ കമ്മീഷൻ വഴി വലിയ ശമ്പള പരിഷ്കരണം നടക്കുന്നത്. പക്ഷേ സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമൊക്കെയുള്ള വില കൂടുന്നത് എല്ലാ വർഷവുമാണ്, അല്ലേ? ആ ഒരു ഗ്യാപ്പിലാണ് ഈ തർക്കം എപ്പോഴും ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ യഥാർത്ഥ ശമ്പളം അല്ലെങ്കിൽ റിയൽ സാലറി എന്നൊരാശയം മനസ്സിലാക്കണം. സംഭവം സിമ്പിളാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ സംഖ്യയല്ല, അതുകൊണ്ട് എന്തു വാങ്ങാൻ പറ്റുന്നു എന്നതാണ് കാര്യം. പണപ്പെരുപ്പം കൂടുമ്പോൾ, അതായത് വിലക്കയറ്റമുണ്ടാകുമ്പോൾ, നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ വില കുറയും. അപ്പോൾ ശമ്പളം കടലാസിൽ കൂടിയിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളുടെ അളവ് കുറയും. തങ്ങളുടെ യഥാർത്ഥ ശമ്പളം കുറയുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്. ശരി, ഇനി നമുക്ക് സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുള്ള വാദങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം. എന്തുകൊണ്ടാണ് അവർക്ക് ശമ്പളം കൂട്ടണം എന്ന് തോന്നുന്നത്? അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജീവിത ചെലവ് വല്ലാതെ കൂടി. കിട്ടുന്ന ക്ഷാമബത്ത അഥവാ DA ഇതിനെ മറികടക്കാൻ തികയുന്നില്ല. രണ്ട്, സ്വകാര്യ മേഖലയിൽ ചില ജോലികൾക്ക് ഇതിലും നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിവുള്ള ആളുകളെ സർക്കാർ സർവീസിൽ നിർത്തണമെങ്കിൽ നല്ല ശമ്പളം കൊടുക്കണ്ടേ? മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ജോലിഭാരം. പണ്ടത്തെ പോലെയല്ല, ഡിജിറ്റൽ സേവനങ്ങൾ, പുതിയ ക്ഷേമ പദ്ധതികൾ, ദുരന്ത നിവാരണം, ഇങ്ങനെ ഒരുപാട് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നിട്ടുണ്ട്.
ഈയൊരു വാചകത്തിൽ അവരുടെ ആവശ്യത്തിന്റെ കാതൽ വ്യക്തമാണ്. ജോലി കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിഫലവും വേണം. വളരെ ന്യായമായൊരാവശ്യം തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജീവനക്കാരുടെ ഭാഗം കേട്ടു. ഇനി നമുക്ക് നാണയത്തിന്റെ മറുവശത്തേക്ക് വരാം. സർക്കാരിന്റെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളും പൊതുജനങ്ങളുടെ ചില ചോദ്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം.
നോക്കൂ, ഇതാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥയുടെ ഒരു ഏകദേശ ചിത്രം. സർക്കാരിന് കിട്ടുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും പോകുന്നത് ശമ്പളത്തിനും പെൻഷനും വേണ്ടിയാണ്. ഇതിനു പുറമെ സംസ്ഥാനത്തിന് വലിയ കടബാധ്യതയുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രശ്നമുണ്ട്. അതായത് സർക്കാർ ഒരു കടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നിലാണ്. ജീവനക്കാരുടെ ശമ്പളം കൂട്ടിയാൽ ആ പണം എവിടെ നിന്ന് വരും? ഒരു പക്ഷേ പുതിയ റോഡുകൾ പണിയാനോ സ്കൂളുകൾ നന്നാക്കാനോ അല്ലെങ്കിൽ ആശുപത്രികൾക്ക് വേണ്ടിയോ മാറ്റിവെച്ച പണത്തിൽ നിന്നായിരിക്കും അതെടുക്കേണ്ടി വരിക. ഇതിനെയാണ് നമ്മളൊരു ട്രേഡ് ഓഫ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് ഇപ്പോൾ ശമ്പളം കൂട്ടുന്നത് അത്ര എളുപ്പമല്ല എന്ന്. ഇവിടെയാണ് പൊതുജനങ്ങളിൽ നിന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നുവരുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് സർക്കാർ ജീവനക്കാരുടേതുപോലുള്ള തൊഴിൽ സുരക്ഷയോ പെൻഷനോ ഇല്ല. പലർക്കും വളരെ തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, സർക്കാർ ജീവനക്കാർക്ക് മാത്രം വീണ്ടും വീണ്ടും ശമ്പളം കൂട്ടുന്നത് ഞങ്ങളോടുള്ള നീതിയാണോ എന്ന്. ഇതൊരു വൈകാരികമായ ചോദ്യമല്ല, മറിച്ച് ന്യായത്തെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്. അപ്പോ ഒരു വശത്ത് ജീവനക്കാരുടെ ആവശ്യങ്ങൾ, മറുവശത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പരിമിതികൾ, പിന്നെ പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു മധ്യമാർഗം സാധ്യമാണോ? സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ചില പരിഹാരങ്ങൾ നമുക്കൊന്ന് നോക്കാം. വിദഗ്ധർ പറയുന്ന നാല് പ്രായോഗികമായ വഴികളുണ്ട്. ഒന്ന്, എല്ലാവർക്കും ഒരേ ശതമാനം വർധനവ് എന്ന രീതി ഒഴിവാക്കുക. രണ്ട്, ക്ഷാമബത്തയെ വിലക്കയറ്റവുമായി കൂടുതൽ കൃത്യമായി ബന്ധിപ്പിക്കുക. അങ്ങനെയാവുമ്പോൾ യഥാർത്ഥ ശമ്പളത്തിലെ നഷ്ടം ഒഴിവാക്കാം. മൂന്ന്, ശരിക്കും ജോലിഭാരം കൂടിയ ഡിപ്പാർട്ട്മെന്റുകളിലെ ജീവനക്കാർക്ക് മുൻഗണന നൽകുക. നാലാമതായി, ദീർഘകാലത്തേക്ക് സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്നൊരു പെൻഷൻ രീതിയെക്കുറിച്ച് ചിന്തിക്കുക.
അപ്പോ ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? എന്താണ് ഈ വിഷയത്തിലെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത്?
ചുരുക്കി പറഞ്ഞാൽ രണ്ടറ്റത്തുള്ള വാദങ്ങളും തെറ്റാണ്. ശമ്പളം കൂട്ടുകയേ ചെയ്യരുത് എന്ന് പറയുന്നത് ശരിയല്ല, കാരണം ജീവിത ചെലവ് കൂടുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതി എന്തായാലും കുഴപ്പമില്ല, ശമ്പളം കൂട്ടിയേ പറ്റൂ എന്ന് പറയുന്നതിലും അർത്ഥമില്ല.
യഥാർത്ഥ വിജയമെന്നത് ഒരു ബാലൻസ് കണ്ടെത്തുന്നതിലാണ്. ഡേറ്റായും കണക്കുകളും നോക്കി സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്ന, അതേസമയം ജീവനക്കാരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന ഒരു തീരുമാനമാണ് വേണ്ടത്. കാരണം ഓർക്കുക, സർക്കാർ ജീവനക്കാരും സാധാരണ ജനങ്ങളും എല്ലാവരും ഈ സംസ്ഥാനത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്കെന്തു തോന്നുന്നു? ജീവനക്കാരുടെയും സർക്കാരിന്റെയും പൊതുജനത്തിന്റെയും ഭാഗം പരിഗണിച്ച് മുന്നോട്ടുള്ള ഏറ്റവും ന്യായമായ ഒരു വഴി ഏതായിരിക്കും? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.